ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഒരുപാട് സ്ത്രീകൾക്ക് ബ്രസ്റ്റ് ക്യാൻസർ അഥവാ സ്തനാർബുദമുണ്ട്. സ്തനാർബുദം നേരത്തെ തന്നെ കണ്ടെത്തുകയാണെങ്കിൽ ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ 20 വയസ്സ് കഴിഞ്ഞ എല്ലാ സ്ത്രീകളും ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ അഥവാ സ്തനസ്വയ പരിശോധന നടത്തേണ്ടതാണ്. ആർത്തവത്തിന് ശേഷം ഒരാഴ്ചക്കകമാണ് സ്തനപരിശോധന നടത്തേണ്ടത്. പീരീഡ്സ് നിന്നിട്ടുള്ള സ്ത്രീകളും മാസത്തിൽ ഒരു ദിവസം നിർബന്ധമായും സ്തനസ്വയ പരിശോധനയ്ക്കായി മാറ്റിവെക്കേണ്ടതാണ്. ഓരോരോ ഘട്ടങ്ങളായിട്ടാണ് സ്തനസ്വയ പരിശോധന നടത്തേണ്ടത്. അത് ഏതെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ നമ്മുടെ മുകൾ ഭാഗത്തെ ഡ്രസ്സൊക്കെ മാറ്റി നല്ല വെളിച്ചത്തിൽ ഒരു കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുക. കണ്ണാടിയുടെ മുന്നിൽ നിന്നതിന് ശേഷം ഇതുകൊണ്ടോ കൈ ഇങ്ങനെ എളുക്കി കൊടുക്കണം. എളുക്കി കൊടുത്തുകൊണ്ട് നമ്മുടെ ബ്രസ്റ്റിൻ്റെ സൈസ്, ആകൃതി, അതുപോലെ തന്നെ നമ്മുടെ മുലഞ്ഞെട്ട് ഉള്ളിലേക്ക് കയറിയിരിക്കുന്നുണ്ടോ, നമ്മുടെ ബ്രസ്റ്റിന് എന്തെങ്കിലും കളർ വ്യത്യാസമുണ്ടോ, അതെല്ലാം നോക്കണം. എന്തെങ്കിലും ചുവപ്പുണ്ടോ, ഓറഞ്ചിൻ്റെ തൊലി പോലെ ഇരിക്കുന്നുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നോക്കുകയാണ് ചെയ്യേണ്ടത്. രണ്ടാമത്തെ ഘട്ടത്തിൽ കൈ ഇതുകൊണ്ടോ ഇങ്ങനെ മേലെ ഉയർത്തുക. മേലെ ഉയർത്തി മേൽ പറഞ്ഞതുപോലെ തന്നെ ആവർത്തിക്കുക. ഇനി നമ്മുടെ മൂന്നാമത്തെ ഘട്ടത്തിലുണ്ടോ ഒരു കൈ മേളിലേക്ക് വെക്കുക. മേളിലേക്ക് വെച്ച ശേഷം നമ്മുടെ ഈ മൂന്ന് വിരലുകൾ ഉപയോഗിച്ചാണ് നമ്മൾ ഒരു പാൽപേഷൻ അല്ലെങ്കിൽ ഒരു സ്പർശനത്തിലൂടെ എന്തെങ്കിലും മുഴകളുണ്ടോ, എന്തെങ്കിലും തടുപ്പുണ്ടോ എന്നുള്ള കാര്യം നോക്കണം. അപ്പോൾ ഈ മൂന്നാമത്തെ ഘട്ടത്തിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കക്ഷത്തിൽ എന്തെങ്കിലും മുഴകളോ എന്തെങ്കിലും തടുപ്പുണ്ടോ എന്ന് നോക്കണം. അതുപോലെ തന്നെ നമ്മൾ മുകളിൽ നിന്നും താഴേക്ക് നോക്കണം, എന്തെങ്കിലും തടുപ്പുകളുണ്ടോ എന്നും നോക്കണം. നാലാമത്തെ ഘട്ടത്തിൽ നമ്മളിങ്ങനെ കിടന്നുകൊണ്ട് ഇടതുവശത്ത് ആണ് നോക്കുന്നതെങ്കിൽ നമ്മുടെ വലത് കൈ ഉപയോഗിക്കുക. വലതുവശത്തെ ബ്രസ്റ്റാണ് നോക്കുന്നതെങ്കിൽ ഇടത് കൈ ഉപയോഗിച്ചിട്ട് ഒരു ക്ലോക്ക് വൈസിൽ സർക്കുലറായിട്ട് ഇങ്ങനെ നമ്മൾ ഈ കൈയുടെ ഉൾഭാഗം വെച്ച് ചെറിയൊരു പ്രഷർ കൊടുത്തുകൊണ്ട്, ഒരുപാട് പ്രഷർ കൊടുക്കരുത്. അതുപോലെ തന്നെ കൈയുടെ ഈ അഗ്രം വെച്ച് കുത്തൊന്നും ചെയ്യരുത്. കുത്താതെ പയ്യെ ഒരു ചെറിയ പ്രഷർ കൊടുത്തുകൊണ്ട് ക്ലോക്ക് വൈസിൽ എന്തെങ്കിലും തടുപ്പോ മുഴകളോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം നോക്കുക. അഞ്ചാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതുണ്ടോ, കൈ ഇങ്ങനെ മേളിലേക്ക് ഉയർത്തുക. മേളിലേക്ക് ഉയർത്തിക്കൊണ്ട് നമ്മളിപ്പോൾ കിടന്നിട്ട് ചെയ്തില്ലേ, അതുപോലെ തന്നെ ക്ലോക്ക് വൈസിൽ എന്തെങ്കിലും തടുപ്പോ മുഴയോ ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഇങ്ങനെ നമ്മൾ പാൽപ്പേറ്റ് ചെയ്ത് നോക്കുക. ഈ 5 ഘട്ടങ്ങൾ തീർച്ചയായിട്ടും ചെയ്യുമ്പോൾ എന്തെങ്കിലും മുഴകളോ അല്ലെങ്കിൽ തടുപ്പോ നിറവ്യത്യാസമോ അതുപോലെ ബ്രസ്റ്റിൽ നിന്നും എന്തെങ്കിലും സെക്രീഷൻസ്, എന്തെങ്കിലും ചളിമയമോ രക്തമയമോ ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ സ്വയം ചികിത്സിക്കുകയല്ല ചെയ്യേണ്ടത്, ഒരു ഡോക്ടറെ നിർബന്ധമായിട്ടും കാണണം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. നമ്മുടെ ആരോഗ്യമാണ് നമുക്ക് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെ എല്ലാ സ്ത്രീകളും മാസത്തിൽ ഒരു ദിവസമെങ്കിലും സ്തനസ്വയ പരിശോധനയ്ക്ക് വേണ്ടി സമയം കണ്ടെത്തണം. അപ്പോൾ അത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. Thank.